അങ്ങനെ പ്രിയപ്പെട്ടവരെ, 5 ഇഞ്ചിൻ്റെ സ്ക്രീനിൽ നമ്മളെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കും ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത, നമ്മൾ ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. ഒരു സിനിമയിലെ അവസരം കിട്ടിയിട്ടുണ്ട്. ആമീർ പള്ളിക്കൽ, ഐഷ എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ മഞ്ജു വാര്യരെ, അത് സംവിധാനം ചെയ്ത അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിലാണ് ഈ സിനിമ. പ്രേം പാറ്റ എന്നാണ് സിനിമയുടെ പേര്. ലവ് സ്റ്റോറിയാണ്. അതിൽ ഞാനൊരു ഗസ്റ്റ് റോളിലുണ്ട്. ആ സിനിമയുടെ ലോഞ്ചിങ് ആണ് കഴിഞ്ഞ ദിവസം നടന്നത് നമ്മുടെ മാരിയറ്റ് ഹോട്ടലിൽ വെച്ച്. വമ്പൻ പരിപാടിയായിരുന്നു. സിദ്ദിഖ്, മമത മോഹൻദാസ്, സൈജു കുറുപ്പ്, ജോമോൻ, പിന്നെ സാഫ് ബോയ്, അശ്വിൻ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അടിപൊളി, വലിയ സന്തോഷം. നമ്മളെ കുറേ കാലത്തുള്ള ഒരു സ്വപ്നവും ആഗ്രഹമൊക്കെ ആയിരുന്നു.
ശ്രീ അഭിഷാദ്, സ്വാഗതം. സംസാരിക്കണ്ടേ? രണ്ട് വാർത്തയാണ്.
NSS ക്യാമ്പിന്റെ പടമാണെന്നാണ് പറഞ്ഞത്.
കോച്ച് അവിടുത്തെ ഇൻസ്ട്രക്ടർ ആണല്ലേ?
ഞാൻ NSS ക്യാമ്പിൽ ഞാൻ മോട്ടിവേഷൻ സ്പീക്കറാണ്.
ആ, വെരി ഫിറ്റ് ദോ ജിമ്മിലുണ്ട്.
NSS ക്യാമ്പിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ വരുന്ന മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ വരുന്ന ഒരാളായിട്ടാണ്. കുറേ NSS ക്യാമ്പിൽ ശരിക്കും മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാണ്. നമ്മൾ ഒന്നങ്ങനെ കൊടുത്താൽ 10 എടുത്ത് തിരിച്ചു. മാറ്റത്തെ കുറിച്ച് ക്ലാസ് എടുക്കാൻ പോയിട്ട് ഞാനിങ്ങനെ ഒരു ക്യാമ്പിൽ നമുക്ക് മാറണ്ടേ എന്ന് വെച്ചപ്പോൾ എടുത്ത് പറഞ്ഞു, എന്തിന്? അപ്പൊ പ്രിൻസിപ്പാളാണ് ഞാൻ ചോദിച്ചു, എന്തിന്? അപ്പൊ ഞാൻ പറഞ്ഞു, അനുഭവിച്ചോ. അപ്പൊ മാറ്റത്തെ കുറിച്ച് അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മാറ്റമുണ്ടോ എന്ന് ചോദിച്ചപ്പോ എടുത്തും പറഞ്ഞു, നല്ല മാറ്റമുണ്ട് സാർ. ഇതൊക്കെയാണ് സാധാരണ NSS ക്യാമ്പിൽ കിട്ടുന്നത്. അപ്പൊ എന്നു പറഞ്ഞാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ക്യാമ്പായിരിക്കും. പക്ഷെ ഇവിടെ ക്രൂവിനെ മൊത്തം ഇങ്ങനെ നിർത്തിയ ജോമൻ ടീമിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു മോട്ടിവേഷൻ ഏൽക്കാൻ സാധ്യതയില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. എല്ലാവിധ ആശംസകളും, ഗംഭീരമാവട്ടെ. Thank you so much. ചെറിയൊരു സ്ക്രീനിൽ എന്നെ കണ്ട് കുറച്ച് പേർക്ക് പരിചയം ഉണ്ടാവും. ഞാൻ ഈ ക്ലാസ്സിന്റെ വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇപ്പൊ അതിൽ നിന്നൊരു വലിയ സ്ക്രീനിലേക്ക് എത്തുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്.
Yes.
Thank you,
We are excited also, Abhishad.
thank you.
അപ്പൊ കാണാൻ കാത്തിരിക്കുന്നു ഒമർ നബാസി. ഒമർ നബാസി അദ്ദേഹം ഈ സിനിമയുടെ ഭാഗമാണ്. ഒമർ എവിടെയുണ്ട്? Yes, Omar is here. Welcome to Team Prem Patta.
ആഹാ, സന്തോഷം.
All of you, നിങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാണ്. Cast and crew. Thank you so much for coming. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഗസ്റ്റും ഫാമിലീസും ഫ്രണ്ട്സും.
ഹലോ, ഗുരുവായൂർ ഇരിങ്ങപ്പുറം അമ്പലത്തിൻ്റെ അടുത്ത്.
നീ ഗുരുവായൂർ എവിടെ? ഇരിങ്ങപ്പുറത്താ?
ആ കേച്ചേരി അല്ലേ?
ആ,
ആഹാ, സുഖല്ലേ?
സുഖം, ഞാൻ കാണാറുണ്ട്.
കണ്ടുണ്ടോ?
ആ, പിന്നെ പിന്നെ പിന്നെ
ഓ, സന്തോഷം. ഓൾറൈറ്റ്.
ഇരിങ്ങപ്പുറത്തൊക്കെ നമ്മളെ ആൾക്കാരുണ്ട്. ഞാൻ ഇരിങ്ങപ്പുറത്ത് അവിടെ ഉണ്ട്.
കേച്ചേരിയിലെ എവിടെയാ?
ഇച്ചിരി പട്ടിക്കല. ഞാൻ ഇരിങ്ങപ്പുറത്ത് ഞാൻ വന്നു, ഞാൻ കുറേ നാൾ താമസിച്ചിട്ടുണ്ട്.
പട്ടിക.
ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ അവിടെ ആയിരുന്നു.
ഓ, ഇന്ന് പോവോ? ഇന്ന്
സന്തോഷം. ഇന്ന് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും.
അതെ, ഓക്കെ.
കാണാൻ തന്നെ.
മോന്റെ ഭയങ്കര ആരാധകനാണ്.
ആഹാ,
എന്നോട് വന്ന ഇന്നസെന്റിനെ.
അതെ.
മോട്ടിവേഷൻ കൊണ്ട് ഒരു ഭയങ്കര ലൈഫ് ചേഞ്ച് ചെയ്ത ഒരാളാ.
ആ, ഓ,
പറഞ്ഞുതരല്ലേ?
Hi hi.
ഞാൻ ഒരുപാട് നാളായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് കേട്ടോ.
ഓക്കെ, എടുക്ക് എടുക്ക്.
ഞാൻ സെൽഫി എടുത്തോളാം.
എന്തായാലും അമ്പോ, സന്തോഷം.
ഞാൻ കാണാറുണ്ട് കേട്ടോ. നല്ല നല്ല രസമാണ്.
ആ, thank you, thank you.
First ടൈമാണോ?
ആ, ആദ്യമായിട്ട്.
പൊളിക്ക.
ഓക്കെ, ഇതുണ്ട്.
കോഴിക്കോട് പല ഹോട്ടൽസ് ഫുഡ് കഴിക്കാൻ ടേബിൾ മേറ്റാണ്.
ഹോട്ടലുകൾ വെച്ച് കണ്ടിട്ടില്ലേ? Thanks, thank you so much.
ചേട്ടാ thank you വന്നേര്. ഓ ഉറപ്പായിട്ടും.
നമ്മളെ പരിഗണിച്ചതിൽ thanks.
Oh thank you, ഉറപ്പായിട്ടും കാണാം നമുക്ക്.
ഇത് ഇത്ര വലിയ സംഭവം എന്ന് പറഞ്ഞില്ല. നമസ്കാരം.
സ്ഥിരം വീഡിയോ കാണണം.
അതെ.
കൊച്ചിയിലെ ഹോട്ടലിൽ വെച്ച് കണ്ടു, ഒന്ന് പരിചയപ്പെടണമെന്ന് ചോദിച്ചപ്പോൾ പോയി കളഞ്ഞു.
മോൾ അച്ഛനുണ്ടോ? അവരെ വിളിക്കട്ടെ.
ഓ, ആരത്? അയ്യോ, കൊറേ കാലായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നോ?
അതിലൊരു ചെറിയ റോളുണ്ട്, സ്റ്റേജിൽ പിടിച്ച് കയറ്റി.
അടിപൊളി അടിപൊളി അടിപൊളി.
ആ, സുഖല്ലേ?
All good, all good.
All good. അടിപൊളിയല്ലോ. ഇന്നസെന്റ് തന്നെ പേര്. അതെ, ഇങ്ങനെയുണ്ടല്ലേ? ഗംഭീരമാണ്. ഓക്കെ, തകർക്കണം.
ഭയങ്കര ഇഷ്ട പരിപാടി, നമ്മളെപ്പോഴും കാണും.
ആ, ബാ.
സൂപ്പറാ.
ആ,
ഓ ഗംഭീരല്ലേ?
ആ, ഉച്ചയ്ക്ക് ഒന്നിവിടെ കൂടി.
ഫോർച്യൂണറിൽ വരുന്ന ടീം.
ആ, അതറിയാലേ മീറ്റിംഗ്.
സുഖല്ലേ?
പിന്നെ വൻ താരമല്ലേ? സുഖല്ലേ? ഷഹനാന്
ഞാനെനിക്കുള്ള പടത്തിലൊരു പ്രോഗ്രാമിന് എന്താ വരികയാണ്, അങ്ങനെ
നിങ്ങള് ഒരു ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും. കാണാറില്ല,
ആരെ വിൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഒന്നും ചെയ്യാല്ല, ഒരു പിടുത്തമില്ല.
ഞാൻ ഫോളോ ചെയ്യാറില്ല. ബിഗ് ബോസിൽ ഒരു പിടുത്തൂല, ഞാൻ അത് അത്ര ഫോളോ ചെയ്യാത്ത ആളാണ്. Where are you from? No, not Mumbai. ആ, സായി. ആ, ബൈ. ഇവിടെ വരൂ, ഇവിടെ വരൂ. ബാ, അത് കളി. ആ,
ഞാനത് വായിക്കോട്ടോട് പോയി.
നിങ്ങളെ കാത്തിരുന്നിരുന്നാണ്.
അതെ,
ഞാൻ സാറിന്റെ വീഡിയോ കാണാറുണ്ട്. എന്നോട് ഈ കഴിഞ്ഞ ദിവസവും പറഞ്ഞു
ആണ്.
അതെ.
ഗുരുവായൂരിന്റെ ആ സംഭവം കേൾക്കണം കേട്ടോ എന്നൊക്കെ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കും, ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ.
അയ്യോ, ഗംഭീരം.
നിങ്ങൾ നല്ല
നമ്മൾ തമ്മിൽ ഒരു ചെറിയൊരു സാമ്യം എന്താണെന്ന് പറഞ്ഞാൽ ചെറിയ കണക്ഷൻ ഉണ്ട്.
ഉണ്ട്.
ഈ ആടുജീവിതത്തിൻ്റെ ഒരു 40-50% അനുഭവിച്ച ആളാണ് ഞാൻ.
ഓ അതെ,
ഞാൻ പോയി കിടന്നാണ് ഒരു 1.5 കൊല്ലം ആ കുവൈത്തിലെ മരുഭൂമിയിൽ.
അത് ശരി.
ഈ പടം എനിക്ക് കണ്ടു തീർക്കാൻ പറ്റിയില്ല, അല്ല നോവലും മുഴുവൻ വായിച്ചു തീർക്കാൻ പറ്റിയില്ല.
പറ്റി.
ഓൾമോസ്റ്റ് എൻ്റെയും കൂടിയും കുറച്ച് കുറച്ച് അത്രയും ഡീപ്പിലല്ലെങ്കിൽ പോലും ആ ജീവിതം അതിലുണ്ട്.
ജീവിതം
ആ ഒരു ദിവസം ഞാൻ പറയും എല്ലായിടത്തും ഈ വീഡിയോ.
വേറെ
അതുവരെ ഗംഭീരമാണോ? അയ്യോ, ഇദ്ദേഹം വന്നിട്ട് എന്നെ അറിയുമെന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി.
സന്തോഷം. അയ്യോ
അയ്യോ, എന്തായാലും സന്തോഷം. കഴിക്കും. ഓക്കെ ഓക്കെ, ഫോട്ടോ എടുക്കാം മേഡം വരും.
അതെ, വാ, ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് എടുക്കട്ടെ, നീ ഇങ്ങോട്ട് മാറിയിരിക്കും. ഭാര്യ വണ്ടി ഇടിക്കാൻ പോയ കഥയൊക്കെ കേൾക്കാം നമ്മള്.
ഓക്കെ, ശരി ശരി.
ഓക്കെ ശരി.
ഓട്ടിക്കാൻ പറ്റുമോ? ഓട്ടിക്കാൻ പറ്റുമോ?
ഇല്ല, അവിടെ ഒരു സാധനം വേണം. ഇങ്ങനെയത്.
നല്ലൊരു സാധനം അടിച്ച് മാറ്റുക. ആരെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഇപ്പുറത്ത്
പക്ഷെ നമ്മുടെ പേരുണ്ടതില്.
ആടോ ഒരു ഫോട്ടോ കിട്ടിയില്ലേ? പറയാൻ പറ്റും. അത് മറ്റേ സംഭവം മേടിച്ചിട്ട് നൈസായിട്ട് ചെയ്യാം. നമുക്കൊരു ടാസ്ക് ആയില്ലേ ഇപ്പം നാളേക്ക്. സൈലത്തിൻ്റെ ലിജീഷ്, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ബുക്കുകൾ സാഹിത്യ മേഖലയിലൊക്കെ നന്നായി അറിയപ്പെടുന്ന ആളാണ്. ബുക്കുകൾ വൻ വിജയങ്ങളായിരുന്നു, ബെസ്റ്റ് സെല്ലേഴ്സ് ആയിരുന്നു നമ്മുടെ കഞ്ചാവൊക്കെ. ഞാൻ നമ്മുടെ പേജിൽ തന്നെ കഞ്ചാവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട് വായിച്ചിട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ തിരക്കഥ എന്ന് പറയുമ്പോൾ കഴമ്പുള്ള തിരക്കഥയാണ് ആയിരിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. പരിപാടി കളറായി. അപ്പോൾ എല്ലാ പ്രാർത്ഥനകളോടും കൂടിയാണ്ട് ഇറങ്ങുകയാണ്. നമ്മുടെ മുഖത്ത് ക്ലാപ്പടിക്കുന്നു. സാധാരണ നമുക്ക് ക്ലാസ്സിൽ തമാശ പറയുമ്പോൾ കുട്ടികളുടെയും ആളുകളുടെയും ജനങ്ങളുടെയും ക്ലാപ്പാണ് കിട്ടുക. ഇനി നമ്മൾ സിനിമയുടെ ക്ലാപ്പ് അടിക്കുന്നു. എന്താവും അറിയില്ല. ഞാൻ പണ്ട് അഭിനയം പഠിക്കാനൊക്കെ പോയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ സ്റ്റേജിലെ അഭിനയമൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ കാണിച്ചു കൊടുത്തു. ആ സാറിൻ്റെ അടുത്ത് തന്നെ അഭിനയം പഠിപ്പിക്കാൻ വന്ന സാറിൻ്റെ അടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു, ഇത് അഭിനയമല്ല ഗോഷ്ഠിയാണെന്ന് പറഞ്ഞു. ഇനി സിനിമയിലുള്ള മീറ്റർ വ്യത്യാസമാവുമല്ലോ. എന്തായാലും അതിനെക്കുറിച്ച് പഠിക്കാം, നമ്മൾ പോയി ചെയ്യട്ടെ. ഓക്കെ, എല്ലാ പിന്തുണകളും പ്രാർത്ഥനകളും വേണം. Thank you so much.